Hi friends, welcome to Fam Trails. നമ്മളിപ്പോൾ മുംബൈ ഹൈവേയിലാണ്. നമ്മൾ കോലാപ്പൂരിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആരെ ഫ്രണ്ട് കയറുന്നുള്ള തിരക്കിലാണ്. ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. ചേച്ചി പറപ്പിക്ക് ചേച്ചി. ഏയ് പാലസ് പാലസ്.
വാവ് ചേച്ചി,
അവിടെ പോവാ. ഇത് ഇത് ഇതാ ഇത് പാലസ് പണിയുന്നാണ് മനസ്സിലാവുന്നില്ലത്.
പാലസാണോ പണിയുന്നതാണോ? ഇതെന്തോ മറ്റേ പാർലമെന്റ് അങ്ങനെ എന്തോ ആയിരിക്കും, എന്തെങ്കിലും ആയിരിക്കും.
മഹാരാജ എന്താ
മഹാരാഷ്ട്ര,
മഹാരാഷ്ട്ര കിട്ടുന്നില്ല.
മക- മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര.
ആ, ആ. അവിടെ എന്താ എത്തി?
മഹാരാഷ്ട്ര എത്തിയിരിക്കുന്നതാണ്.
ഞങ്ങൾ ചായയുടെ കപ്പി നമ്മൾ കുടിക്കാൻ പോവാണ്.
ആ,
വടാപ്പാവ് വടാപ്പാവ് കഴിക്കണ്ടേ?
ചായയോടെ കാപ്പിയോ?
ചായ വടയൊന്നും കിട്ടുന്നില്ല അവിടെ.
ചായയോടെ കാപ്പി.
ഇവിടെ വടാപ്പാവ്.
വടാപ്പാവ് വടാപ്പാവ് കഴിക്കാൻ പോവാ അല്ലേ?
വടക്കാവും സാപ്പിടാൻ പോകുന്നത്.
സാപ്പിടാൻ പോവാ.
കുറെ നേരം
സേറ ബർഗറാ. ഇതിനകത്തൊരു മറ്റേ ഇതും കൂടെ വെക്കും, ഒരു മുളകും കൂടെ വെക്കും സേറ.
ആ മുളകില്ലേ?
മുളക് നമ്മളെടുക്കണം.
അവിടെ ഉണ്ട് മുളക്, അവിടെ നിന്നുണ്ട്.
ഞാൻ അപ്പുറത്തേക്ക് എടുക്കോ?
അങ്ങനെയുണ്ട്.
ഇപ്പൊ ഇത് ഒറിജിനൽ സാധനം. മഹാരാഷ്ട്ര ഞാൻ കഴിച്ചിട്ടില്ല, ബാംഗ്ലൂരിൽ നിന്നൊക്കെ വടാപ്പാവ് കഴിച്ചിട്ടുണ്ട്. ഇത് ഇവരുടെ പല ആൾക്കാരുടെയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് പറഞ്ഞ അടിച്ചിട്ടാണ് പലരും ജോലിക്ക് വന്നത്. വളരെ പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് കഴിച്ചിട്ട് പോവാം. മുംബൈയിലൊക്കെയുള്ള ആൾക്കാർ കൂടുതൽ കഴിക്കുന്നത്.
കഴിക്ക് കഴിക്ക്, കാണട്ടെ.
ഓ, ഇത് നല്ല എരിവുള്ളതെന്ന് തൊട്ടാ മനസ്സിലാവും.
ഉം, കഴിച്ചു കഴിച്ചു, നോക്കട്ടെ.
ഒരു ഒരു കടി കടിക്കും. എന്നിട്ട് ആ മുളക് ഇങ്ങോട്ട് നോക്ക്.
ഞാനും
ഏയ്, നല്ല മുളക്.
ആണോ? ഞാനും.
മധുരമാണോ? മധുരോ?
അല്ല, എരിവില്ലല്ല, വലിയ എരിവൊന്നുമില്ല.
ഇതൊന്നുമില്ല.
ഉം.
ഫ്രൈ ചെയ്തിട്ടുള്ള.
മുളക് കുഴപ്പമില്ല.
ഉം, ഭയങ്കര സ്പൈസി ഒന്നുമല്ല.
അല്ലല്ല.
സാറ മോളെ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ട്രിപ്പൊക്കെ?
Super.
Super.
ഇന്നലെ ഛർദി ഉണ്ടാവും, ഇന്നൊരു കുഴപ്പമില്ല.
ആ, ആണോ? ഇന്ന് അടിപൊളിയായിരുന്നു.
ഇന്ന് അത്രയ്ക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല.
ആ
ഇന്ന് നല്ല ക്ഷീണമൊന്നുമില്ല, നല്ല രസമാണ്.
സേറ, ഇതെന്താണെന്നറിയോ? ഇതാണ് ദാൽ കിച്ചടി. ആ, ഇവിടുത്തെ സ്പെഷ്യൽ ആണ് കേട്ടാ. ഉം. ഉം.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ റൂമിലോട്ട് പോവാണ്. പിന്നെ നിങ്ങൾ മറക്കില്ല കേട്ടോ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടി വേണം. Bye bye.